ഹലോ ഫ്രണ്ട്സ്, ഇച്ചാന്റെ ചായ കുടിക്ക് ഒരു കുറവുമില്ല കേട്ടോ. അപ്പോൾ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞു, ഒരു 11:30 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇന്ന് പള്ളിയിൽ പോകേണ്ട ദിവസമാണ്, ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇച്ച പുറത്ത് പോയപ്പോൾ നല്ല മുട്ടയപ്പം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇച്ചക്ക് മാത്രമേ ചായ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളൂ. ഞങ്ങൾക്ക് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കണ അസുഖമില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ഉണ്ടാക്കിയിട്ടില്ല. മുട്ടേന്റെ അപ്പം കടിച്ചപ്പം വരുന്നേ ഇല്ല കേട്ടോ. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ വലിച്ചങ്ങ് എടുത്തത്. എന്നിട്ടെന്താ, ഞാൻ നേരെ ഉച്ചക്കേക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി അടുക്കളയിലോട്ട് കയറി കേട്ടോ. അപ്പോൾ ഇതാ സവാള അരിയലാണ് കേട്ടോ. ആ സവാള അരിയൽ ഭയങ്കര ടാസ്ക്കാണ്. എന്റെ കണ്ണൊക്കെ ഭയങ്കരമായിട്ട് നീറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ പച്ചമുളകും പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അത് ഞാൻ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു മെൽട്ടാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാൻ വെച്ചാലോ, സ്പെഷ്യൽ ചിക്കൻ കൊണ്ടുള്ള ഒരു റൈസാണ് കേട്ടോ. അപ്പം ഗീ ചേർത്ത് കൊടുക്കാം, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, എന്നിട്ട് പട്ട, ഗ്രാമ്പ്, ഏലക്ക, ബേ ലീഫ് ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ സവാള പിന്നെ പച്ചമുളക് ഇത് നന്നായിട്ട് വഴന്ന് കിട്ടണം. ഉപ്പൊക്കെ ഇട്ടിട്ട് വഴറ്റിയെടുക്കാം. അതൊക്കെ ഒന്ന് വഴന്ന് കിട്ടിയതിന് ശേഷം മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ കുരുമുളക് പൊടി കേട്ടോ. എരിവിനനുസരിച്ച് കുരുമുളക് പൊടി ഇട്ടോളി. പിന്നെ മുളക് പൊടിയാണ് കേട്ടോ. ഒരു 2-3 സ്പൂണൊക്കെ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ മാഗി ക്യൂബാണ് കേട്ടോ. അത് നല്ലോണം കൈ കൊണ്ടൊന്ന് ഉടച്ചിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തേ. എന്നിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഈ പൊടികളൊക്കെ നല്ല പോലെ ഒന്ന് മൂത്ത് വരണം. അതിനുശേഷം തക്കാളിയാണ് കേട്ടോ ഒന്ന് പേസ്റ്റാക്കി എടുത്തത്. ഒരു 3 തക്കാളി നല്ല പോലെ പേസ്റ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഇടാൻ മറന്നു പോയാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം അങ്ങ് ഇട്ടുകൊടുത്തു. എന്നിട്ട് അതൊക്കെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ചിക്കൻ കണ്ട ആരും പേടിക്കണ്ട കേട്ടോ, അത് മെൽട്ടാകാൻ വേണ്ടി ആവണില്ല, പിന്നെ സമയമില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങ് എടുത്തിട്ടു. അതങ്ങ് അതിൽ നിന്ന് ഉരുകി വന്നോളൂന്നേ. പിന്നെ മല്ലിയില പുതിനയില രണ്ടും കൂടി മിക്സാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ നന്നായി വെന്ത് കിട്ടട്ടെ. അപ്പോൾ ഇതാ നമ്മ ഒന്ന് തുറന്ന് നോക്കി നോക്കാം. ചിക്കനൊക്കെ നന്നായിട്ട് വിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ സിമ്പിളാണ് കേട്ടോ. എന്നിട്ട് അരി ചേർത്ത് കൊടുക്കണ്ടേ, 2 ഗ്ലാസ് അരിയാണ് കേട്ടോ. അപ്പോൾ സാധാരണ റോസ് അരിയൊക്കെയാണ് ഞാൻ എടുത്തിട്ട്, അതിനാണ് ഏറ്റവും വില കുറവ്, അതുകൊണ്ടാണ് ഞാൻ മേടിച്ചത് കേട്ടോ. പിന്നെ എന്താ, അത് വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ഗീയും കൂടി ചേർത്താൽ നല്ലൊരു മണമായിരിക്കും കേട്ടോ ഈ റൈസിന്. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി മറിച്ചിട്ട് ഇതാ ഞാനൊരു പ്ലേറ്റിലേക്ക് വിളമ്പിയിട്ടുണ്ട് കേട്ടോ. കൂടെ തൈരിന്റെ സലാഡും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ നമ്മൾ കഴിക്കട്ടെ. അപ്പോൾ ഇതാ ഞാൻ കഴിക്കാണ്. ഉപ്പാവും മോനും കൂടി ഷർട്ട് ഇടാണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഈ ഇറച്ചിച്ചോറ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളി, ടേസ്റ്റ് അറിയാലോ. പിന്നെ അതിന്റെ കൂടെ സ്പ്രൈറ്റും ഉണ്ടായി. ഇറച്ചിച്ചോറും തൈരും കൂട്ടി ഒരു പിടി പിടിച്ച സൂപ്പർ, ഒന്നും പറയാനില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ.